Hi friends, welcome back to my channel. അപ്പോൾ jinto തൊപ്പിയുടെ ലൈവിൽ വന്നതിനെ പറ്റി തൊപ്പി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് 8 ലക്ഷം രൂപയോളം തൊപ്പിയോട് മേടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ തൊപ്പി പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ജിന്റോന്റെ അല്ല, ജിന്റോനെ കൊണ്ടുവരാൻ എത്ര പൈസ ചെലവായി നിങ്ങളെ വിചാരം മുത്ത? ഞാൻ വിചാരിച്ചൊരു 1-2 ലക്ഷത്തിൽ നിൽക്കൂന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ 8ന്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞു. 5ന്റെ മുകളിൽ പോയി, 5ന്റെ മുകളിൽ ചെലവായിന് ജിന്റോനെ കൊണ്ടുവരാൻ. jinto ഇപ്പൊ ഒരു ഇനോഗ്രേഷൻ വരെ ചാർജ് ചെയ്യുന്നത് 5-10 ലക്ഷം. മനസ്സിലായോ? നമ്മൾ ലൈവിൽ വന്ന് 1.5 മണിക്കൂർ 1 മണിക്കൂർ ഇരുന്നതല്ലേ, അതിനോട്ട് അത്രയും പൊട്ടിന. അല്ല റൂട്ടറാ കൊടുത്തത്, മനസ്സിലായോ? അതാണ് ഞാൻ റൂട്ടറിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്തത്.
പറയുന്നത് കേട്ടോ തൊപ്പിയുടെ ലൈവിൽ. അത് നമ്മളെല്ലാവരും കണ്ടായിരുന്നല്ലേ. അന്ന് jinto ഇട്ടിരുന്ന ഒരു വേഷം പോലെ എന്തോ പോലെ എനിക്ക് തോന്നി, ഒരു രാജാപ്പാട്ട് വേഷം എന്തോ ഇട്ടുകൊണ്ട് വന്ന്. അന്ന് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് എന്താണ് തൊപ്പിയുടെ ലൈവിൽ വന്നത് എങ്ങനെ ഒരു സംശയമാണെന്നിങ്ങനെ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ തൊപ്പിയായിട്ടുള്ള ഏതോ ഫ്രണ്ട്ഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണെന്നാണ് ഞാൻ ഓർത്തിരുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം എല്ലാവരും വിചാരിച്ചിരുന്നിരുന്നത്. പക്ഷേ തൊപ്പി ഇപ്പോൾ പറയുന്ന ആ ലൈവിൽ കൊണ്ടുവരാൻ വേണ്ടി 8 ലക്ഷം രൂപയോളം ചിലവാക്കി എന്ന് തൊപ്പി പറയുന്നുണ്ട്. ലൈവിൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചോണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. കമൻറ്റ് ബോക്സിൽ നിറയെ ആൾക്കാർ അയ്യോ ലൈവിൽ വന്നതിന് 8 ലക്ഷം രൂപ മേടിച്ചോ എന്നുള്ള രീതിക്ക് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ലൈവിൽ വന്നതിന് 8 ലക്ഷം രൂപ മേടിച്ചോ കൂടിയോ കുറഞ്ഞോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. പക്ഷേങ്കിൽ വേറെ ഒരു കാര്യം പറയാം. അതായത് ഒരു സിനിമയിൽ ജസ്റ്റ് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ബാലതാരമാണെങ്കിൽ പോലും ഒരു സിനിമയൊന്ന് റിലീസായി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഹിറ്റായി ഒരു സൈഡിൽ കൂടെ ഒന്ന് പോകുന്ന ഫിലിമാണെങ്കിൽ പോലും പിന്നീട് അവരെ ഒരു ഇനാഗ്രേഷന് വിളിക്കുകയോ ഇൻ്റർവ്യൂവിന് വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നു. ഇനാഗ്രേഷനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അവരതിൻ്റെ അകത്ത് എന്ത് ചെയ്തിട്ട് അവരുടെ ആ ഫെയിമാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അങ്ങനെ നോക്കുമ്പം ഈ ബിഗ് ബോസിൽ കിടന്ന് ഈ 100 ദിവസം കിടന്ന് കഷ്ടപ്പെട്ട് ജിന്റോയൊക്കെ പറയണ, jinto ഒക്കെ പണിയെടുത്ത് നടു ഒടിഞ്ഞെന്ന് പറയാം ബിഗ് ബോസിൽ. മറ്റേ സാബുമോനൊക്കെ ചെന്നപ്പം സാബുമോന് പോലും ഒരു ദയ തോന്നിയ കാര്യം. അന്ന് കക്കൂസ് കഴുകി പിന്നെ കൈയൊക്കെ മുറിവും എല്ലാം ആയിട്ടുണ്ട് ജിന്റോയ്ക്ക്. jinto പണിയെടുത്ത് വല്ലാതായപ്പോൾ ഒരു നാരങ്ങാവെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ അകത്ത് സാബുമോന് കിട്ടിയ നാരങ്ങാവെള്ളം. അപ്പം jinto ശരിക്കും പറഞ്ഞാൽ അല്ലാതെ തന്നെ സ്ട്രഗിൾ ചെയ്യണം ബിഗ് ബോസ് നിൽക്കണേ. അപ്പൊ അങ്ങനെയൊക്കെ നിന്ന് കഷ്ടപ്പെട്ടിട്ട് വരുന്നതാണ്. പിന്നെ ബിഗ് ബോസിന്റെ ഒരു അവസ്ഥ നമ്മൾ ഈ സീസൺ 6 വരെ നമ്മൾ കണ്ടിരിക്കുന്നത് പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് വലിയ ഫെയിം ഉണ്ടെങ്കിൽ പോലും പിന്നീട് അത് നഷ്ടപ്പെടുന്നതാകണ്ടേ. ഇപ്പൊ ജിന്റോയ്ക്ക് സിനിമാ അവസരം കിട്ടിയിട്ടുണ്ട്, jinto അത് യൂസ് ചെയ്ത് പോയാൽ വളരെ നല്ലത്. പക്ഷെ നമ്മൾ ഇന്ന് വരെ കണ്ടിരിക്കുന്നത് സിനിമയിലും സീരിയലുകളിലും സജീവമായിട്ട് നിൽക്കുന്ന താരങ്ങൾ ബിഗ് ബോസിൽ പോയതിന് ശേഷം പിന്നെ ഒന്നുമല്ലാതായി തീരുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഒരു വേഷവും കിട്ടുന്നില്ല, ഒന്നുമില്ല. ഇനി അതിനൊരു മാറ്റം വരുമോ എന്നറിയില്ല, മാറ്റം വരട്ടെ. കാരണം മണിക്കുട്ടനൊക്കെ സിനിമയിൽ നന്നായിട്ട് കയറി വന്ന പിന്നെ ഈ പറയുന്ന പോലെ ബിഗ് ബോസിൽ പോയതിന് ശേഷം മണിക്കുട്ടനൊന്നും സിനിമാ ഫീൽഡിലൊന്നും അത്ര സജീവമായിട്ട് നമ്മൾ കണ്ടില്ല. എനിക്ക് ഏറ്റവും സങ്കടമുള്ള ഒരു കാര്യം എന്താ, എന്നും ബിഗ് ബോസിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് എന്നും മനസ്സിൽ സങ്കടമുള്ള ഒരാളുണ്ട്. ആരാന്ന് ചോദിച്ചാൽ സായി.
ഈ സീക്രട്ട് ഏജൻ്റ് അല്ല, പഴയ സീസൺ 3-ലെ സായി. അതെന്താണെന്ന് വെച്ചാൽ പുള്ളി കയ്യിൽ ഒരു ഫിലിം സ്റ്റാർ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. കയ്യിലാണ് ഓസ്കാർ എന്ന് വരെയും എഴുതിയിട്ടുണ്ട്, ടാറ്റു ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതാവണമെന്നും പറഞ്ഞ് ബിഗ് ബോസിൽ പോയി ലാസ്റ്റ് വരെയൊക്കെ നിന്നു. ഇനിയിപ്പം വിന്നറൊന്നും ആയില്ലേലും എല്ലാവരാലും അറിയപ്പെട്ടു. പക്ഷെ പിന്നീട് പുള്ളി ഒരു ഡിപ്രഷനിൽ ആകുകയും ചെയ്യുന്നു. പിന്നീട് ഒരു സിനിമാ ചാൻസ് പുള്ളിക്ക് കിട്ടിയില്ല. പുള്ളി സ്വന്തമായിട്ട് എടുക്കണമെന്ന് ആലോചിച്ചെന്നൊക്കെ പറയുന്നു. പക്ഷെ അത് സ്വന്തമായിട്ടൊന്നും പിന്നെ വന്നില്ല. പുള്ളി ആ ഒരു സോഷ്യൽ മീഡിയ പോലെയല്ല ഒരു യൂട്യൂബ് ചാനലുണ്ട്. വല്ല കാലത്തും അതിൻ്റെ അകത്തൊരു വീഡിയോ ഇടും, പിന്നെ ഒരനക്കവും ഇല്ല, അങ്ങ് മാഞ്ഞു പോകുന്ന മാതിരിയാണ് ഇവർ. പിന്നെ മറ്റൊരാളെ നമുക്കറിയാം, കത്തി നിന്നിട്ട് ബിഗ് ബോസിൽ പോയ ഒരാളെ നമുക്കറിയാം, ഫുക്രു. ഫിലിം സ്റ്റാർ ഒന്നല്ലേലും ഫുക്രു ഒക്കെ ഒരു തിളങ്ങി നിന്നിരുന്ന കാലമായിരുന്നു. ആ ബിഗ് ബോസിൽ പോയോടുകൂടി പോയി. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒത്തിരി പേരുണ്ട്, പേരെടുത്ത് പറയുന്നില്ല, ഇനി അവർക്ക് ഫീൽ ചെയ്യണ്ട. എന്താണേലും ബിഗ് ബോസ് പോയി വന്നതിന് ശേഷം അവർക്കൊക്കെ ഒരു മങ്ങലാണ് വന്നിരിക്കുന്നത്. കാര്യം ആ ഷോയിൽ നിന്ന് അവർക്ക് നല്ല വരുമാനം കിട്ടി, ഒത്തിരിയും പൈസ കിട്ടുന്നതുകൊണ്ടാണോ ഇവർ പിന്നീട് അഭിനയിക്കാത്തതെന്ന് വരെ ഞാൻ ഓർക്കും. അതോ ചാൻസ് ഇല്ലാഞ്ഞിട്ടാണോ, ഇതെന്താ സംഭവം എന്നറിയില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പം ഈ bigg boss എന്ന ഷോയുടെ ഒരു ഫെയിം ഉപയോഗിച്ച് വിന്നർ ആയതിനു ശേഷം, ടൈറ്റിൽ വിന്നർ ആകുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്. വിന്നർ ആയതിനു ശേഷം പുറത്തിറങ്ങിയിട്ട് ആ ഇനാഗ്രേഷൻ വിളിച്ച് ഒരു ഉദ്ഘാടനത്തിന് വിളിച്ച് 10 ലക്ഷമോ 5 ലക്ഷമോ ഒക്കെ, ഇപ്പോഴത്തെ ഒരു ഇത് ഒരു 3 വർഷം മുന്നേ 4 വർഷം മുന്നേ ഒക്കെയാണ് 5 ലക്ഷമൊക്കെ അല്ലേ കിട്ടുക. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ 10 ലക്ഷമൊക്കെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. അത് വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവരുടെ ഒരു ഫെയിം ഇപ്പം മാത്രമല്ലേ ഉള്ളൂ, സ്റ്റാർ വാല്യൂ. അതായത് പോയി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെയുള്ള ഒരു സ്റ്റാർ വാല്യൂ ഉള്ളൂ. അതിന് ഇൻ്റർവ്യൂവിനാണേലും ഉദ്ഘാടനത്തിനാണേലും അവർ 10 ലക്ഷമൊക്കെ മേടിക്കുന്നതിൽ ഒരു തെറ്റില്ല. അതൊക്കെ കുറച്ച് കാലമുള്ളൂ ആ സ്റ്റാർ വാല്യൂ അവർ യൂസ് ചെയ്യുക. അല്ലാതെ അയ്യോ വേണ്ട, അല്ല ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിൽ ഒരു കാര്യമില്ല. മാരാരൊക്കെ നല്ല തുക മേടിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ. പിന്നെ ഇപ്പം jinto 10 ലക്ഷമൊക്കെ മേടിക്കുന്നതിൽ അങ്ങനെ മേടിക്കുന്ന കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അന്യായമായ കാര്യങ്ങളല്ല ഇത്. ഇതൊന്നും ഒരു മാരാരൊക്കെ മേടിക്കുന്നതുകൊണ്ട് അന്യായമായ കാര്യം പുള്ളി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ തുകയൊക്കെ മേടിച്ചൊന്നും മാരാർ കാരണം എല്ലാത്തിനും എതിരെ പ്രതികരിക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്ക് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യം അല്ലാതൊരു കാര്യം മാരാർ ചെയ്യില്ല. കാരണം അത് മറ്റുള്ളവർ ചോദ്യം ചെയ്യും, പുള്ളി എന്ത് ചെയ്യുന്നു നോക്കിയിരിക്കുന്നവരാ ജനങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ jinto അങ്ങനെ ഒരു തുക മേടിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. കാരണം കമൻറ്റ് ബോക്സിൽ അതിനെതിരെ വന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കമൻറ്റ് ബോക്സിൽ ഓ പുള്ളി ഈ കോപ്രായമൊക്കെ അപ്പം അന്ന് ലൈവ് വന്ന് കാണിച്ചത് 8 ലക്ഷം മേടിച്ചിട്ടല്ലേ എന്നൊരു രീതിക്കൊക്കെയുള്ള കമൻറ്റ് ഞാൻ കണ്ടു. പക്ഷെ അതിന് ഈ ലൈവിൻ്റെ കാര്യം എനിക്കറിയില്ല, ലൈവ് അതേപ്പറ്റി എനിക്കറിയത്തില്ല. ലൈവിൽ വരിക അല്ലെ കാശ് മേടിക്കുക അതറിയില്ല. പക്ഷേ ഉദ്ഘാടനത്തിനും ഇൻ്റർവ്യൂവിനും പോയാൽ പൈസ വാങ്ങിയിരിക്കണം. കാരണം ഇപ്പം മാത്രമേ അത് സാധിക്കുള്ളൂ. അത് നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബിഗ് ബോസിൽ പോയി വന്നവർക്കൊന്നും ഈ പറയുന്ന പോലെ പിന്നീട് എന്നും ഇൻ്റർവ്യൂയോ പിന്നീട് എന്നും ഉദ്ഘാടനമോ അതൊന്നും കിട്ടിയെന്ന് വരികയില്ല. അപ്പം ഈ ഒരു അവസരത്തിൽ വിളിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു അവസരത്തിൽ jinto അത് യൂസ് ചെയ്യുന്നതിന് ജിന്റോയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതിൻ്റെ അകത്ത് അത്രയും അയ്യോ പാവം കളിച്ച് നിന്ന് വന്നിട്ട് ചുമ്മാ അല്ല മനുഷ്യർ നമ്മളെന്താ നമ്മൾ പൊട്ടന്മാരായി, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ വോട്ട് ചെയ്ത് വിറ്റ നമ്മൾ പൊട്ടന്മാരായി. എന്ത് പൊട്ടന്മാരായെന്ന് ഈ പറയുന്നത്? അവരവിടെ അതുപോലെ കഷ്ടപ്പെട്ട് നിന്നു, നന്നായിട്ട് നിന്നു, അവരുടെ ഗെയിം നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മളവരെ വോട്ട് ചെയ്ത് വിജയിച്ചു. പിന്നെ വേറൊരു കാര്യം, ഈ സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ എത്രയോ ബുദ്ധിമുട്ടാണ് ഇവർ bigg boss നിൽക്കുന്നത്. അപ്പോൾ സിനിമയിൽ അഭിനയിച്ച് ഒരു സിനിമ വിജയിച്ചൊന്ന് വന്ന് ചെറുതായിട്ടൊന്ന് ഹിറ്റായിട്ട് അവരെ അതിൻ്റെ അകത്തെ സ്റ്റാറിനെ ഒരു ഇനാഗ്രേഷൻ വിളിച്ച് അവർ ചോദിക്കുന്ന ലക്ഷങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടും. അത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് ആൾക്കാർ കൊണ്ടിരുന്ന ഓരോ കട ഉദ്ഘാടനത്തിന്, ഷോപ്പ് ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടിരുന്നത്. അത് വെച്ച് നോക്കുമ്പം ഈ പാവങ്ങൾ ബിഗ് ബോസിൽ കിടന്ന് പട്ടിണി കിടക്കുന്നത്, അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇത്. അല്ലാതെ പുറത്തുള്ളവരെ കാണാത്തതോ ഫോൺ ഉപയോഗിക്കാത്തതോ ഇതൊന്നുമല്ല. നിങ്ങൾക്ക് ഇത്രയും കാലം കൊണ്ട് മനസ്സിലായിട്ടില്ലേ, നല്ല തടി വെച്ച് അങ്ങോട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നവർ പിന്നെ അങ്ങോട്ട് സ്ലിമ്മായിട്ട് എല്ലാവരും തന്നെ, ഒരാളെന്നില്ല എല്ലാവരും തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്ലിമ്മായിട്ട്. കാരണം അവരവിടെ റേഷനല്ലേ, അവരെപ്പോഴും ലക്ഷറി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുങ്ങളെ പട്ടിണിക്കിട്ട് പട്ടിണിക്കിട്ട്. ഈ സീസൺ 6-ലാണ് ഇടയ്ക്ക് ഉപ്പ് പോലും ഇല്ലായിരുന്നു. അവർ കഞ്ഞിയും പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പ് പോലും ഇല്ല. ഞാൻ അന്നേരം ഓർക്കുമായിരുന്നു, ഉപ്പില്ലാതെ ഇവരെങ്ങനെ കഴിക്കുമെന്ന്. ഉപ്പില്ല, ഉപ്പ് അവർക്ക് ആ ഒരു സമയമുണ്ട് ചോദിക്കാൻ. ആ സമയത്ത് ചോദിച്ചില്ല, ലാലേട്ടൻ പറഞ്ഞില്ലേ ഉപ്പില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണമായിരുന്നു. അവർക്കത് എഴുതിയെടുക്കുന്ന ആ സമയത്തില്ലെങ്കിൽ ഇല്ല, കഴിഞ്ഞു. അതുപോലെ തന്നെ ഞാൻ മിക്കപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഗോതമ്പ് ദോശ കലക്കിയാണ്, അതായത് ഗോതമ്പ് കലക്കി ഒരു ദോശ ഇട്ടാണ് ഇവരെല്ലാം ദിവസേന കഴിക്കുന്നത്. എന്നാൽ ഇവരുടെയൊക്കെ ഒരു ജീവിതശൈലി എന്ന് പറയുമ്പം ബിഗ് ബോസിൽ പോയവരൊക്കെ ഈ ജങ്ക് ഫുഡ് വരെയും കഴിച്ച് അടിച്ച് പൊളിച്ച് കഴിയുന്നവരാന്ന് ഓർക്കണം. എന്നിട്ടാണ് അവരവിടെ പോയി അത് കഴിക്കുന്നത്. അല്ലാതെ ഒരു നാടൻ ഫുഡ് പോലും സാധാരണ അതാണ് ഒരു ശീലം എന്ന് പറയാൻ പറ്റില്ല, അതുപോലും അല്ലാത്തവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു സഹിക്കുവാണ്, ഒരു സഹനമാണ്. ഇത്രയൊക്കെ സഹിച്ചവരിറങ്ങി വന്നിട്ട് ഇപ്പം ജിന്റോയുടെ കാര്യമാണ്, jinto ഏതായാലും ബോഡി ബിൽഡറാണ്. അപ്പൊ അതനുസരിച്ചുള്ള പ്രോട്ടീനൊന്നും കഴിക്കുന്ന നമ്മൾ ഈ പ്രാവശ്യം കണ്ടില്ല. പഴയ സീസണുകളിലൊക്കെയാണ് പ്രോട്ടീൻ ചോദ്യം എപ്പോഴും കേൾക്കാമായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ആണെ പോലും ജിന്റോയൊക്കെ ശരിക്കും ബോഡിക്ക് വേണ്ടി എന്തോരം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ആ ഒരു 3 മാസക്കാലം അതെല്ലാം ഉപേക്ഷിച്ചും വളരെ പുള്ളിക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു, നടുവിന് വേദന, പല വിഷമങ്ങളുണ്ട്. ഈ വേദനകളെല്ലാം സഹിച്ചാണ് പുള്ളി അവിടെ നിന്നിരിക്കുന്നത്. ആ സഹിച്ചിറങ്ങിയ ഒരു മനുഷ്യൻ തിരിച്ചിറങ്ങിയിട്ട് ഒരു ഉദ്ഘാടനത്തിനോ ഇന്റർവ്യൂവിനോ വിളിക്കുമ്പോൾ 8ഓ 10ഓ 15ഓ ലക്ഷം കൊടുക്കാൻ ആളുണ്ട്, മേടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിന് ഞങ്ങളെ പൊട്ടന്മാരാക്കി, അയ്യോ നമ്മളെ പൊട്ടന്മാരാക്കി ഇതായിരുന്നല്ലേ എന്നൊക്കെ പറയുന്നതിൽ എന്താ കാര്യം? പിന്നെ ലൈവിൻ്റെ കാര്യമല്ലേ ഞാൻ ഇവിടെ പറഞ്ഞിട്ട്, എനിക്കതേപ്പറ്റി അറിയില്ല, അതെന്താന്ന് പോലും എനിക്കറിയത്തില്ല. ഈ ലൈവിൽ പോയിട്ട് നമ്മളെല്ലാവരും കണ്ട അതെനിക്കറിയത്തില്ല. ഞാൻ പറയുന്ന ഇന്റർവ്യൂ ഇനാഗ്രേഷനും ഇന്റർവ്യൂ, അതായത് ഉദ്ഘാടനത്തിനും വല്ല ചാനലിൽ നല്ലതായിട്ട് വ്യൂസ് കിട്ടി നന്നായിട്ട് പോകുന്ന ചാനലിൽ ഇന്റർവ്യൂവിന് പോകുന്നതിന് മേടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഈ ഒരു സമയം യൂസ് ചെയ്യണം, അതാണ് ബുദ്ധിപരമായ നീക്കം. അല്ലാതെ അതിൻ്റെ അകത്ത് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന എന്തേലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല അതിൻ്റെ അകത്ത്. പ്രേക്ഷകരെ അവരൊന്നും ചെയ്യുന്നില്ല. അവരുടെ ഈ ഒരു അവസരം ഇനിയും വരുന്നവരും യൂസ് ചെയ്യണമെന്നുള്ളതാണ്. jinto മേടിക്കുന്നതിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു തെറ്റുമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് കേട്ടിടത്തോളം ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ സിനിമാ താരങ്ങൾ പോലെ തന്നെയാണ് അവർ മേടിക്കുന്നത്. എത്രയോ ലക്ഷങ്ങൾ നമ്മൾ കേട്ടാൽ ഞെട്ടുന്ന ലക്ഷങ്ങൾ അവർക്ക് മേടിക്കാമെങ്കിൽ ഈ 100 ദിവസം പോയി കഞ്ഞിയും വെള്ളവും ഇല്ല പട്ടിണി കിടന്ന ഇവർക്കൊരു ഫെയിം കിട്ടി, ആ ഫെയിം ഉപയോഗിച്ച് ഇവർ ഒരു ഇനാഗ്രേഷൻ പോയാൽ ഇവർക്ക് മേടിച്ചുകൂടെ? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.